അമ്മ, അമ്മയും കൂടി അറിഞ്ഞോണ്ടാണോ അച്ഛനീ കല്യാണം ആലോചിക്കുന്നേ?
ഞാനും കൂടി അറിഞ്ഞോണ്ടാണെന്ന് ചോദിച്ചാ ഇങ്ങനെ ആലോചിക്കാൻ പോവാണെന്ന് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞിരുന്നു.
ഞാൻ ഒരിക്കൽ പോലും ആദർശേട്ടനെ ഭർത്താവായിട്ട് മനസ്സിൽ സങ്കല്പിച്ചിട്ട് പോലുമില്ല. ഒരു കസിൻ ബ്രദറായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന അച്ഛൻ പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും? അത് മാത്രല്ല, എനിക്കിപ്പോ ഒരു വിവാഹത്തിന് താല്പര്യമില്ല. അമ്മയ്ക്കറിയാലോ, കൊച്ചിലെ മുതലേ ഒരു ടീച്ചറാവാനാ ഞാൻ ആഗ്രഹിച്ചത്. അത് ശമ്പളം കിട്ടാനൊന്നുമല്ല, എനിക്ക് അങ്ങനെ ഒരു ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ടാ.
നീ ഇക്കാര്യം അച്ഛനോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. എന്തിനാ അങ്ങനെ ഒരു ജോലി, അതിന്റെ ആവശ്യം എന്താ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നത്.
നീ നേരിട്ട് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനാ പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അച്ഛനെല്ലാം പണത്തിന്റെ അളവ് വെച്ചാ നോക്കുന്നത്. നമുക്ക് ജീവിക്കാനുള്ളത് അച്ഛൻ സമ്പാദിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെ പണത്തിന്റെ പിന്നാലെ പോകുന്നത്?
അതിനൊരു ഉത്തരവേ ഉള്ളൂ. നിങ്ങളുടെ അച്ഛനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പണത്തിനെയാ. ഈ ജന്മം മുഴുവൻ ചേട്ടൻ അതിന്റെ പിന്നാലെ ഓടും. അതാര് പറഞ്ഞാലും നിർത്താൻ പോകുന്നില്ല.
അച്ഛൻ ഓടിക്കോട്ടെ, അച്ഛൻ എത്ര വേണേലും സമ്പാദിച്ചോട്ടെ, പക്ഷെ നമ്മളെ അതിന് കരുവാക്കുന്നത് മോശല്ലേ?
അതെ.
അമ്മ ഇതുവരെ അച്ഛനോടത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല മോളെ. ചേട്ടന്റെ മനസ്സിലൊരു കാര്യമുണ്ടെങ്കിൽ അത് സാധിക്കുന്നത് വരെ അതിനുവേണ്ടി എന്തും ചെയ്യും. അതിൽ മറ്റുള്ളവരുടെ മനസ്സോ വേദനയോ ഒന്നും ചേട്ടൻ നോക്കാറില്ല.
ഞാനിനി എന്ത് ചെയ്യും? എനിക്കതാ മനസ്സിലാവാത്തത്. അച്ഛനോട് മുഖത്ത് നോക്കി എനിക്കത് പറ്റില്ലെന്ന് പറയാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ഉള്ളിൽ ഞാൻ കുറെ പ്രാവശ്യം അങ്ങനെ പറഞ്ഞു നോക്കി, പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞു പോയാ പിന്നെ അച്ഛന്റെ മുഖത്ത് നോക്കാനോ ഈ വീട്ടിൽ താമസിക്കാനോ എനിക്ക് പറ്റാതെ വരും.
അങ്ങനൊന്നും പറയാതെ മോളെ, ഞാനിവിടെ ജീവിക്കുന്നത് തന്നെ എന്റെ മക്കൾക്ക് വേണ്ടിയാ. എനിക്കുണ്ടായ ഗതികേട് നിങ്ങൾക്കുണ്ടാകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ അച്ഛനും അമ്മാവന്മാരും കൂടി തീരുമാനിച്ച എന്റെ കല്യാണം നടത്തിയത്. നിങ്ങളുടെ അച്ഛന്റെ സ്വഭാവം മനസ്സിലാക്കി വന്നപ്പോഴേക്കും നീയും ശിവാനിയും ജനിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ ജീവിച്ചത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയാ. സ്വന്തമായി നിലനിൽക്കാനും നിങ്ങളെ വളർത്താനും ത്രാണിയുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ നിങ്ങളെയും കൊണ്ട് ഈ വീട് വിട്ടു പോയേനെ. ഇതെന്റെ മാത്രം അവസ്ഥയൊന്നുമല്ല. എന്റെ തലമുറയിൽ ഒരുപാട് സ്ത്രീകൾ ഇതേ അവസ്ഥയിൽ തന്നെയാ. സാഹചര്യങ്ങൾക്കും കാരണങ്ങൾക്കും വ്യത്യാസം ഉണ്ടാവാം, എന്നാലും കഥ ഒന്നു തന്നെയാ.
ഇനി അങ്ങനെ ഒരവസ്ഥ എനിക്ക് വരണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടോ?
ഇല്ല മോളെ.
ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതമല്ല അമ്മേ ഞാൻ ജീവിക്കേണ്ടത്.
അതെ മോളെ, എല്ലാം ശരിയാണ്. പക്ഷേ എടുത്തിയാടി എന്റെ മോൾ ഒരു തീരുമാനത്തിലും എത്തരുത്.
അച്ഛന്റെ മനസ്സിലെ ഒരു ആഗ്രഹം മാത്രമാണ് ഈ കല്യാണം. ആദർശിനും മാധവ ചേച്ചിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. മോൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഇവിടെ സംഭവിക്കില്ല. ഞാനല്ലേ പറയുന്നത്. നീ സമാധാനായിട്ടിരിക്കെ.